അതിൻ്റെ രഹസ്യക്കൂട്ടുകൾ കണ്ടുപിടിച്ചതും എക്കാലത്തും ഗ്രീക്കുകാരാണ്, യൂറോപ്യന്മാരാണ്, ഗ്രീക്കുകാരാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്ന ഏകദേശ പിശാചുക്കളെല്ലാം അവരുടെ എല്ലാം അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രീക്കാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സയ്യിദ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കോടാലി തൂക്കിയത് ഗ്രീക്ക് ദൈവത്തിന്റെ കഴുത്തിലാണ്. എന്താ ദൈവത്തിന്റെ പേര്? മർദ്യൂക്ക്. കുട്ടി കുട്ടി ദൈവങ്ങൾ പ്രാദേശിക ദൈവങ്ങളായിരുന്നു.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒടിയനെ കുറിച്ചാണ്. odiyan എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ മൂവി ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ odiyan എന്ന് പറയുന്ന ഒരു സംഭവം അത് പാലക്കാടുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് എനിക്കറിയുന്നത് ഇങ്ങനെയാണ്. പണ്ടത്തെ കാലത്തുള്ള ആളുകൾ അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെക്കാൾ ജന്മിമാരായ ആളുകൾ അവരെ കൂടുതൽ ഉപദ്രവിക്കുമ്പോൾ അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി, തിരിച്ചടിക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്ന ഒരു മാർഗമാണ്. അതായത് മൃഗങ്ങളുടെ, എന്നോട് പറഞ്ഞത് അങ്ങനെയാണ്, ഒരു മൃഗമായി പോയി ആ മൃഗമായി അദ്ദേഹത്തെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. ഉപദ്രവിച്ച ശേഷം അവർ സേഫായി വീട്ടിലേക്ക് പോയ ശേഷം അവരെ ഭാര്യ അവിടെ അവരെ കാത്തു നിൽക്കുന്നുണ്ടാവും. ഈ ചാണക വെള്ളത്തിൽ മുക്കി ആ ചൂലൊക്കെ ആയി കാത്തു നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇദ്ദേഹത്തെ ഈ മൃഗത്തിനെ അടിക്കുമ്പോൾ അവർ മനുഷ്യനായി മാറും എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അത് സത്യമാണോ അല്ലേ എന്നുള്ളത് വേറൊരു കഥയാണ്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പം അങ്ങനെയാണ് സംഭവം. ഒടിയെന്ന് പറയുന്നത് അങ്ങനെ ആയിട്ടാണ് പ്രചരിക്കുന്നത്. പക്ഷേ അത് പണ്ട് മുതൽ തന്നെ ഇതൊരു പൈശാചികമായ ഒരു വഴിയാണ്, അല്ലെങ്കിൽ ഒരു കൂടോത്രമായിട്ടുള്ള വഴിയാണ്, ജിന്ന് സേവയാണ് എന്ന് ഉള്ള ഒരു തോന്നൽ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വിശദമായി muthedam qasimi എന്ന് പറയുന്ന ഒരു പ്രഭാഷകൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതാണിപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ആ പ്രാദേശിക ദൈവങ്ങളാണ് പിശാചുക്കൾ. അവരെയെല്ലാം തൻ്റെ കൈക്കോടാലി കൊണ്ട് കൊത്തി അറുത്തു. ആര്? സയ്യിദ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ട് വലിയ പിശാചിന്റെ കഴുത്തിൽ കോടാലി അങ്ങോട്ട് തൂക്കി. അതാരാ? അത് മർഡ്യൂക്കാണ്. മർഡ്യൂക്ക് ബാബിലോണിയയിൽ അയാളുടെ പേര് മർഡ്യൂക്ക് എന്നാണ്. അതേ സമയത്ത് മക്കയിൽ അതിൻ്റെ പേര് ഹുബാൽ എന്നാണ്. അതേസമയത്ത് യൂറോപ്പിൽ അതിൻ്റെ പേര് സ്യൂസ് എന്നാണ്. ഇതൊക്കെ ഒന്നാണ്, ഈ സാധനങ്ങളൊക്കെ ഒന്നാണ്. അടിസ്ഥാനപരമായി ഈ സാധനങ്ങളെല്ലാം എന്താണ്? ഗ്രീക്കിൽ നിന്ന് വന്ന സാധനം. ഈ ഗ്രീക്കുകാരെ സംബന്ധിച്ചിടത്തോളം ഗ്രീക്കുകാർ നേരത്തെ രസക്കൂട്ട് നിർമ്മാണം നടത്തിയവർ ചരിത്രത്തിൽ ഗ്രീക്കുകാരാണ്. രസക്കൂട്ടെന്ന് പറഞ്ഞാൽ ചില ക്ഷുദ്രക്രിയകൾ ചെയ്യാൻ ആവശ്യമായ വിദ്യകളെ ലോക ചരിത്രത്തിൽ ആദ്യമായി കണ്ടുപിടിച്ചത് ഗ്രീക്കുകാരാണ്.
അതായത് ഈ രസക്കൂട്ടെന്ന് പറയുന്നത് സാധാരണ ഫുഡ് കഴിക്കുന്ന രസക്കൂട്ടല്ല. അതായത് കൂടോത്രം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ പിശാചിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, അതായത് പിശാചിന് ഏറ്റവും താല്പര്യമുള്ള ചില പ്രത്യേക മരങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ, പ്രത്യേക വസ്തുക്കൾ, ഇവരൊക്കെ കൂട്ടിയോജിപ്പിച്ച് ഇതിനൊക്കെ കൂട്ടിയോജിപ്പിച്ച് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ഒരു കൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്.
ഇത് അവർക്ക് എവിടുന്ന് കിട്ടി? മിക്കവാറും പിശാച് പറഞ്ഞു കൊടുത്തതായിരിക്കും. മിക്കവാറും നല്ല പിശാച് തന്നെ. ഏതായാലും ഇത് പിന്നീട് അവർ സൂക്ഷിച്ചു വന്നു. ചില ചെടികളുണ്ട്, ചില ചെടികൾ, ആ ചെടികൾ പിശാചിനെ ക്ഷണിച്ചു വരുത്തും. ഇപ്പൊ ഉദാഹരണം, മരുഭൂമിയിലെ കള്ളിമുൾച്ചെടി. കള്ളിമുൾച്ചെടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ പരിസരത്ത് പിശാച് സാന്നിധ്യം ഉണ്ടാവും. അതുകൊണ്ട് അതിൻ്റെ നീരെടുത്ത് ചില രസക്കൂട്ടുകൾ നടത്തിയാൽ ആ രസക്കൂട്ടുകൾ പിശാചിനെ ആവാഹിക്കാൻ എളുപ്പമാവും. ഉദാഹരണം പറയാ, ഞങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണം പറയാം. പാല.
നാട്ടിലൊരു സാധനമാണ് പാല, പാലപ്പൂവ് അല്ലെങ്കിൽ പാലപ്പൂവിൻ്റെ മണം എന്നൊക്കെ പറയുന്നത് നമ്മൾ പിശാചിൻ്റെ അല്ലെങ്കിൽ യക്ഷിയുടെ, ജിന്നിൻ്റെ, ചെകുത്താൻ്റെ ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പാലപ്പൂവിലാണ് യക്ഷികളെ തറക്കലും ഇതാക്കലും ആണി തറപ്പിക്കലും അതിൻ്റെയൊക്കെ സംഭവങ്ങൾ നമ്മൾ മൂവിയിലൊക്കെ കാണുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്.
നമ്മുടെ നാട്ടിലെ ഒരു സാധനമാണ് എന്ത്? പാല. എന്താ പാല? പാല പിശാചുമായി വലിയ ബന്ധമുള്ള സാധനം. പഴയ കാലത്ത് ഒഴിഞ്ഞു വാങ്ങിയാൽ പാലച്ചോട്ടിലാണ് കൊണ്ടേക്കുക. ഒരു പിശാചിനെ ഒഴിപ്പിക്കണമെങ്കിൽ പാല കഷ്ണം എടുക്കുക, പാലയുടെ കഷ്ണം എടുക്കുക. എന്നിട്ട് ചില രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് ചില കൈക്രിയകൾ ചെയ്യും. സെഹർ ഒഴിപ്പിക്കാൻ അതുവഴി കഴിയും. ഏതായാലും ഞാൻ ഇവിടെ പറയാനുള്ള കാരണം എന്തെന്നാൽ, ഈ ഒരു മരം നമ്മളെ നാട്ടിൽ അറിയപ്പെട്ട ഒരു മരമാണ്. ഏത് വിഷയത്തിൽ? പിശാചുമായുള്ള ബന്ധത്തിൽ. ചില ആളുകൾ പറയും ഒരു പാലമരം ഉണ്ടായിരുന്നു, അത് മുറിച്ച് അന്ന് തുടങ്ങിയതാണ് കുടുംബത്തിൽ സോക്കേട്. അതിന് ഒരുപാട് കാരണമുണ്ടാവും. ചിലപ്പോൾ ലക്ഷണമൊത്ത പിശാചിന് ലക്ഷണമൊത്ത സ്ഥലം, ആ സ്ഥലത്തെ പാലയായിരിക്കും. പിശാചിന് ചില ലക്ഷണം, ഉദാഹരണം കവല, കവല കൂടുതൽ നിൽക്കാൻ പാടില്ല. വേണ്ട ആളുകൾ പിശാചിനെ നിലാവുള്ള രാത്രി പോയി ആവാഹിച്ചെടുക്കൽ കവലേന്നാണ്. അങ്ങനെ ലോകത്ത് ഒരുപാട് സയന്റിസ്റ്റുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് സിനിമക്കാരും കലാകാരന്മാരും ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പിന്നീട് വരാം എന്നത് പറയും. ലോകത്ത് വലിയ സയന്റിസ്റ്റുകൾ കവലേന്ന് പിശാചിനെ വാങ്ങിയതാണ്. ലോകം കണ്ട വലിയ ആക്ടർമാർ, ലോകം കണ്ട ആക്ടർമാർ നിലാവുള്ള രാത്രിയിൽ പോയിട്ട് കവലയിൽ നിന്നിട്ട് പിശാചിനെ വാങ്ങിക്കൊണ്ടുവന്നു. ഇതിനൊക്കെ കൃത്യമായ ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് പോലെയുള്ള വലിയ വിശ്വസ്തമായ അല്ലെങ്കിൽ ആംഗലേയ ലോകത്ത് വിശ്വസ്തമായ യൂണിവേഴ്സിറ്റികൾ തന്നെ അംഗീകരിക്കുന്ന കൃത്യമായ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്, വെറുതെ പറയില്ല. അപ്പൊ ഞാനിവിടെ പറയാനുള്ള കാരണം എന്താ പറയുക, ഇവ പാല, അതേപോലെ തന്നെ ചില കള്ളി മുൾച്ചെടികൾ, അതിന് പിശാചിനുമായി വലിയ ബന്ധമുണ്ട്. അപ്പൊ ഇബത്താലുമായി ബന്ധമുള്ള സാധനമുണ്ട്. ഉദാഹരണം പറയാം, ചില ആളുകൾ ഏലസ് കെട്ടും. ആ ഏലസിൽ ചിലപ്പോൾ ചില ചെടികളുടെ വേര് കയറ്റും. ആ വേര് എന്തെന്നാൽ മലക്കിന് വലിയ ഇഷ്ടമുള്ള വാസനയാണ്, പിശാചിനത് തലവേദനയാണ്. തിരിച്ചുണ്ടാവും. ചില ചെടികൾക്കും ചില സാധനങ്ങൾക്കും വലിയ ഇഷ്ടമാണ് ആർക്ക്? പിശാചിന്.
ചില ഏരിയകൾ പിശാചിന് ഇഷ്ടമാണ്. സുബഹ് നിസ്കാരം കളയായപ്പോൾ ഹബീബായ റസൂലുള്ള സ്വഹാബികളോട് പറഞ്ഞു, ഫഇന്ന ഹവാദി ശൈത്താൻ, ഇത് പിശാചിന്റെ താഴ്വരയാണ്, കൂമു, എണീക്ക് എണീക്ക് പോവാ. ഇത്തരം രസക്കൂട്ടുകൾ, ഈ രസക്കൂട്ടുകളാണ് പിൽക്കാലഘട്ടത്തിൽ ലോഹത്തിനെ തരം മാറ്റാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയത്. ലോഹം തരം മാറില്ല, അത് അങ്ങനെ സംഭവിപ്പിക്കാൻ കഴിയില്ല എന്നത് വേറൊരു കാര്യം. പക്ഷെ ഏത് കാലഘട്ടത്തിലും ചില ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, കെമിസ്റ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ലോഹത്തെ തരം മാറ്റാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അതായത് ഇരുമ്പിനെ എന്താക്കി മാറ്റാം? സ്വർണം. ആൽക്കെമിസ്റ്റ് എന്ന പൗലോ കൊയിലയുള്ള ഒരു കഥയുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു വലിയ ഭാഗം പറയുന്നത്. എന്താണ്? ആ യാത്രക്കിടയിൽ ആ കുട്ടി മൊറോക്കോയിൽ നിന്ന് ജീസായിലെ പിരമിഡിലേക്ക് വരുന്നതിനിടയിൽ ഒരാളെ കണ്ടുമുട്ടുന്നുണ്ട്. അയാൾ ഒരു ആൽക്കെമിസ്റ്റാണ്. അയാൾ എന്ത് ചെയ്യും? ലോഹത്തെ തരം മാറ്റും. അത് ഏത് കാലഘട്ടത്തിൽ ലോകത്ത് അതിൻ്റെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എല്ലാ കാലത്തും. ഇതിൽ നിന്നാണ് കെമിസ്ട്രി ഉണ്ടായത്. കെമിസ്ട്രിയുടെ അടിസ്ഥാനം എന്താണ്? പിശാചിനെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള ഗ്രീക്കുകാർ ഉപയോഗപ്പെടുത്തിയ രസക്കൂട്ട് നിർമ്മാണത്തിന്റെ സ്വാധീനത്തിൽ നിന്നാണ് ലോക ചരിത്രത്തിൽ എന്തുണ്ടായത്? കെമിസ്ട്രി. അതാണ് കെമിസ്ട്രി എന്ന ശാസ്ത്രത്തിന്റെ അടിസ്ഥാനം. അപ്പൊ നമ്മൾ ഒടിയവനെ പറ്റി പഠിക്കുമ്പോൾ ആദ്യമായി ഇത് ഒരു ആൽക്കെമിയുടെ ഉപയോഗമാകണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. odiyan ഒരു കേരളത്തിൽ മാത്രം അറിയപ്പെടുന്ന ഒരു പൈശാചിക പണിയാണ്. കേരളത്തിൽ തന്നെ കോഴിക്കോടിന്റെ തെക്ക് കിഴക്ക്, പൊന്നാനിയുടെ വടക്ക്, പാലക്കാടിൻ്റെയും വടക്ക്, ഈ ഏരിയകളിൽ മാത്രം അറിയപ്പെട്ട ഒരു പൈശാചിക കർമ്മമാണ് എന്ത്? ഒടിവിദ്യ. അതിനെന്താ കാരണം? അതിന് പ്രധാനപ്പെട്ട കാരണം എന്താന്നാൽ ജമ്മികൾ ആ കാലഘട്ടത്തിൽ ചില സാധു കുലങ്ങളെ വല്ലാതെ ദ്രോഹിച്ചിരുന്നു. അവരെ പെണ്ണുങ്ങളെ റേപ്പ് ചെയ്യും, ചോദിക്കാൻ പറ്റൂല. അവരെ കുട്ടികളെ അടിമകളാക്കും. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല ഇതേക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്നത്, ഒരു പാണൻ ഒരിക്കൽ, ഒരു പഴയകാല കുലപിതാവായ ഒരു പാണൻ, പണ്ട് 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 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് AD 15-ാം നൂറ്റാണ്ടിന് ശേഷമാണ് മലയാളക്കരയിൽ ഈ വിദ്യയുണ്ടായത് എന്ന് പറയപ്പെടുന്നു. ഒന്നുകൂടി പറയാ,
ഇത് ഒടിവിദ്യ അടക്കമുള്ള പലവിധത്തിലുള്ള സംഭവങ്ങളും കൂടോത്രവുമായി ബന്ധപ്പെട്ട, അതായത് പിശാചുക്കളുമായി ചെയ്യുന്ന ഒരു സംഭവമാണ്, സിഹ്ർ പോലെയുള്ള ഒരു സംഭവമാണ് എന്നാണ്.
കൂടോത്രം പോർച്ചുഗീസുകാർക്ക് ശേഷമാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. അതിന് മുമ്പ് കൂടോത്രം കേരളത്തിൽ ഇല്ല. ക്ഷുദ്രവിദ്യകളുണ്ട്, പക്ഷേ കുഴിച്ചിടുന്ന പണിയില്ല. കുഴിച്ചിടുന്ന പണി ചരിത്രത്തിൽ ആദ്യം കേരളത്തിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. കൂടോത്രം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തകിട് എഴുതുക, എന്നിട്ട് എന്ത് ചെയ്യുക? ചില കർമ്മങ്ങൾ ചെയ്തിട്ട് എന്ത് ചെയ്യുക? കുഴിച്ചിടുക എന്നുള്ള കർമ്മം ഉണ്ടല്ലോ. ഈ കർമ്മം AD 15-ാം നൂറ്റാണ്ടിന് ശേഷം, 15-ാം നൂറ്റാണ്ടിന് ശേഷമാണ് ഇവിടെ ആര് വരണത്? 15-ാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗത്ത് വാസ്കോഡിഗാമയുടെ ഒന്നാം വരവ്, 1498 ഒന്നാം വരവ്, 1502 രണ്ടാം വരവ്, വാസ്കോഡിഗാമയുടെ വരവ്.
ഒരു 100 കൊല്ലം നിലനിന്നു. ആ കാലഘട്ടത്തിലാണ് കൂടോത്രം വരുന്നത്. കൂടോത്രം അവരുടെ ഒരു വിദ്യയായിരുന്നു. ഇതിനു മുമ്പ് നമുക്ക് ക്ഷുദ്രവിദ്യകളുണ്ട്, ഞാൻ പിന്നീട് പറയാം. ഒടിയ വിദ്യ ഏകദേശം കേരളത്തിൽ മലബാറിൽ വരുന്നത് 15-ാം നൂറ്റാണ്ടിന് ശേഷമാണെന്നാണ് അതിന്റെ ചരിത്രം പറയുന്നത്. അതിന് മുമ്പതില്ല. പിതാവായ ഒരു പാണൻ എന്ത് ചെയ്തു? ഒരു മണ്ണ് കൊണ്ട് ഒരു രൂപത്തെ കുഴച്ചുണ്ടാക്കിയിട്ട് അതിനെ തീയിലിട്ട് കരിച്ചു. കരിച്ചതിന് ശേഷം അതിനെ ആരാധിച്ചു. അതിനെ ആരാധിച്ചപ്പോൾ എന്ത് ചെയ്തു? കരിങ്കുട്ടി പ്രത്യക്ഷപ്പെട്ടു. കുട്ടിച്ചാത്തൻ എന്ന് പറയും, കരിങ്കുട്ടി എന്ന് പറയും, അങ്ങനെയൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. ഈ രീതി പിന്നീട് ശ്രീനാരായണ ഗുരുവാണ് നമ്മളെ മലയാളക്കരയിൽ നിന്ന് എടുത്തു കളയുന്നത്. ഇത്തരം സാധന മുവാജഹത്തുൽ ജിന്ന് എന്ന ഗ്രന്ഥത്തിലുണ്ട്. പെണ്ണിന്റെ നാവിലൂടെ പിശാച് പറഞ്ഞു, ഞാൻ കയറാനുള്ള കാരണം എന്താണ്? ബാത്റൂമിൽ വിവസ്ത്രയായി ഈ പെണ്ണ് എന്ത് ചെയ്യും? മൂളിപ്പാട്ട് പാടും. എനിക്കത് നന്നേ ബോധിച്ചു. അങ്ങനെ ഞാൻ പെണ്ണിനെ എൻ്റെ ആശയക്കായി, അതാണ് കയറാൻ കാരണമെന്ന് പെണ്ണിന്റെ നാവിലൂടെ പിശാച് തുറന്നു പറഞ്ഞു. അപ്പൊ എന്നതുപോലെ ഇങ്ങനെ കരിങ്കുട്ടി പ്രത്യക്ഷപ്പെട്ടു. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അപ്പം കരിങ്കുട്ടി ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. കുട്ടിച്ചാത്തൻ ഉപായം പറഞ്ഞു കൊടുത്തു. പിശാച് ആരാധിച്ച മനുഷ്യന് ഉപായം പറഞ്ഞു കൊടുത്തു. എന്ത്? കൃത്യമായ ക്രിയ ചെയ്താൽ അവരിൽ ഉപദ്രവിക്കുന്നവരെ കൊല്ലാനും ബുദ്ധിമുട്ടിക്കാനും നിങ്ങൾക്ക് കഴിയും. അങ്ങനെ അതിൻ്റെ രഹസ്യക്കൂട്ട് പറഞ്ഞു കൊടുത്തു. ആ രഹസ്യക്കൂട്ടിൽ നടന്ന സംഗതിയാണ് എന്ത്?
ഇത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ബാത്റൂമിൽ പോയാൽ നമ്മുടെ കാര്യം കഴിഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ അവിടുന്ന് പുറത്തേക്ക് വരണം എന്നുള്ളതാണ് നമ്മുടെ രീതി. അതായത് ഇസ്ലാമിൽ അങ്ങനെയാണ് പറയുന്നത്. കൂടുതൽ അവിടെ അനാവശ്യമായി തങ്ങാൻ പാടുള്ളതല്ല. അപ്പൊ അവിടെ ചെന്ന് പാട്ട് പാടുകയും വിവസ്ത്രയായി നിൽക്കുകയും ചെയ്യാൻ പാടില്ല. ഇസ്ലാമിൽ തന്നെ നമുക്കറിയാം, നമ്മൾ കുളിക്കുന്ന സമയത്താണെങ്കിലും മാക്സിമം നമ്മുടെ ശരീരം മറച്ചുകൊണ്ട് തന്നെ കുളിക്കാൻ ശ്രമിക്കുകയും ഔറത്ത് മറക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ രീതി. അപ്പോൾ ഇതാണ് ഒടിയൻ്റെ ചരിത്രം. അതായത് ഒടിയൻ ഉണ്ടായ ഒരു രീതി, പൈശാചികമായ അല്ലെങ്കിൽ സിഹ്ർ അല്ലെങ്കിൽ കൂടോത്രപരമായിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്.